പ്രകാശൻ ചുനങ്ങാട് എഴുതിയ ഹൈദരാബാദ് എക്സ്പ്രസ്സ് എന്ന നോവലിലെ രണ്ടാമത്തെ ഭാഗം, അധ്യായം ഒന്ന്. ഖൈരതാബാദ് സ്റ്റേഷനിൽ നിന്ന് നോക്കിയാൽ വൈദ്യുതി നിലയത്തിൻ്റെ ബഹുനില കെട്ടിടം കാണാം. ഒന്നാം തീയതി ശമ്പളം വാങ്ങാൻ മാത്രമേ നാണുവേട്ടൻ വൈദ്യുതി നിലയത്തിലെത്താറുള്ളൂ. ബോർഡ് സെക്രട്ടറിയുടെ ബംഗ്ലാവിലാണല്ലോ നാണുവേട്ടന് ഡ്യൂട്ടി. അമ്പത്തെട്ട് വയസ്സിൽ റിട്ടയർ ചെയ്യണമെന്നാണ് സർക്കാരിൻ്റെ നിയമം. എങ്കിൽ പെൻഷൻ പ്രായം എന്നേ കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റെക്കോർഡ് പ്രകാരം ഇനിയും കിടക്കുന്നു പത്തു വർഷം. ഇതെങ്ങനെ സംഭവിച്ചു? ഉത്തരം ലളിതം. നാണുവേട്ടൻ സർവീസിൽ ചേർന്ന ആ കാലത്ത് അപേക്ഷകൻ എഴുതി കൊടുക്കുന്ന വയസ്സാണ് സർവീസ് റെക്കോർഡിൽ കയറുന്നത്. സ്വീപ്പർ, പാനിവാല ഇത്യാദി പ്രവർത്തികൾക്ക് വേണ്ടിയാണല്ലോ നിയമനം. ഈ പോസ്റ്റുകൾക്ക് വിദ്യാഭ്യാസ യോഗ്യത നിർബന്ധമില്ലാതിരുന്നതുകൊണ്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടാവില്ല. താൽക്കാലിക ലാവണത്തിൽ ഓഫീസുകളിൽ കയറിക്കൂടുന്നവർ കാലം പോകെ സ്ഥിരം ജീവനക്കാരാവുന്നു. പെൻഷനും പി എഫും ഗ്രാറ്റുവിറ്റിയും അവർക്ക് ബാധകമാവുന്നു. പണ്ട് ജോലിക്ക് ചേരുമ്പോൾ പറഞ്ഞുകൊടുത്ത വയസ്സ് ഇപ്പോഴും റെക്കോർഡിൽ കിടക്കുന്നു. വൈദ്യുതി നിലയത്തിൽ മാത്രമല്ല, സർക്കാർ ഓഫീസുകളിലും ഇങ്ങനെ കയറിക്കൂടിയ മലയാളികൾ ധാരാളം. ജീവിക്കാൻ വേണ്ടി ചെറിയ കള്ളങ്ങൾ പറയുന്നവർ. അമ്മാമൻ്റെ അടുത്ത ഒരു ചങ്ങാതിയുണ്ട്, ഗോവിന്ദൻ നമ്പൂരി. സെക്രട്ടേറിയറ്റിൽ ക്ലാസ് ഫോർ ജീവനക്കാരനാണ്. ഞായറാഴ്ചകളിലെ അമ്മാമൻ്റെ ഷീട്ടുകളി സംഘത്തിൽ തിരുമേനിയുണ്ടാവും. അങ്ങനെയാണ് ശിവദാസന് ഗോവിന്ദൻ നമ്പൂരിയെ പരിചയം. അമ്മായിയുടെ നാട്ടുകാരനാണ്, പട്ടാമ്പി, ജാതിയിൽ നായർ. മുഖത്തു മീശ കുരുത്ത കാലത്ത് അടിപിടിക്കേസിൽ പോലീസിനെ പേടിച്ച് നാടുവിട്ടു. കള്ളവണ്ടി കയറി മദ്രാസിലെത്തി. ഹൈദരാബാദിലേക്ക് പോകുന്ന വണ്ടി കണ്ടു. അതിൽ കയറി സെക്കന്ദരാബാദിൽ വന്നിറങ്ങി. ഹോട്ടലുകളിൽ മേശ തുടയ്ക്കാനും ഗ്ലാസ് കഴുകാനും നിന്നു. അങ്ങനെ ജീവിച്ചു പോകുമ്പോഴാണ് ഒരു അയ്യങ്കാർ കുടുംബത്തിലേക്ക് പാചകക്കാരനെ വേണമെന്ന് പറഞ്ഞു കേട്ടത്. ബ്രാഹ്മണനായിരിക്കണം. അയ്യങ്കാർ സ്വാമി ചീഫ് സെക്രട്ടറിയായി റിട്ടയർ ചെയ്ത ആളാണ്. കണിശക്കാരൻ, ആചാരങ്ങൾ അണുവിടാതെ അനുഷ്ഠിക്കുന്ന സാത്വിക ബ്രാഹ്മണൻ, പൂജാതി കർമ്മങ്ങൾ നിഷ്ഠയോടെ ചെയ്യുന്നയാൾ. ഗോവിന്ദൻ രണ്ടും കൽപ്പിച്ചായിരുന്നു. ഉണ്ട നൂല് വാങ്ങി നൂല് പിരിച്ച് മൂന്നിഴയുള്ള പൂണൂലുണ്ടാക്കി ഇടത്തെ ചുമലുവഴി വലഭാഗത്തേക്ക് ഞാത്തിയിട്ടു. നെറ്റിയിലും മാറത്തും ചന്ദനം കൊണ്ട് കുറി തൊട്ടു. സാക്ഷാൽ കേരള ബ്രാഹ്മണൻ. അച്ഛൻ്റെ പേരും ഇല്ലപ്പേരും അമ്മയുടെ ഇല്ലപ്പേരും കാണാതെ പഠിച്ചു. ഗോത്രമേത് എന്ന് അയ്യങ്കാർ സ്വാമി ചോദിക്കും. വിശ്വാമിത്ര ഗോത്രം.
ഗോവിന്ദൻ നമ്പൂരിയെ അയ്യങ്കാർ സ്വാമിക്ക് നന്നേ ബോധിച്ചു. കുളി, ജപം ഇത്യാദി കാര്യങ്ങളിൽ നിഷ്കർഷയുള്ളവനാണ് ഗോവിന്ദനെന്ന് അമ്മ്യാർക്കും ബോധ്യമായി. അമ്മ്യാരാണ് ഗോവിന്ദൻ നമ്പൂരിയെ അയ്യങ്കാർ ശൈലിയിലുള്ള പാചകം പഠിപ്പിച്ചത്. എട്ടുപത്ത് വർഷം ഗോവിന്ദൻ നമ്പൂരി അയ്യങ്കാർ മഠത്തിൽ ചോറും സാമ്പാറും വെച്ചു. ലഡുവും ജിലേബിയും മൈസൂർ പാക്കും ഉണ്ടാക്കി. സ്വാമി സന്തോഷിച്ചാണ് നമ്പൂരിക്ക് സെക്രട്ടേറിയറ്റിൽ പ്യൂൺ ജോലി വാങ്ങിക്കൊടുത്തത്. ഒരു കണ്ടീഷൻ മാത്രം, മഠത്തിൽ താമസിച്ച് ശമയൽ പണിയിട്ട് വേണം ആപ്പീസിൽ പോകാൻ. ആപ്പീസ് വിട്ടാൽ ശീഘ്രം മഠത്തിലെത്തണം. അങ്ങനെ കഴിഞ്ഞു വീണ്ടും ഒരു നാലു വർഷം. അയ്യങ്കാർ സ്വാമി കിടപ്പിലായി. താമസിയാതെ വൈകുണ്ഠവാസിയായി. മാമിയാരെ ഡൽഹിയിൽ അണ്ടർ സെക്രട്ടറിയായ മകൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. വേണമെങ്കിൽ അയ്യങ്കാർ മഠം പരിപാലിച്ചുകൊണ്ട് അവിടെ തന്നെ താമസിക്കാം. വേണ്ട, എരമഞ്ചലിൽ ഗവൺമെന്റ് വക ഒറ്റമുറി ക്വാർട്ടേഴ്സ് ഉണ്ട്. ഒന്ന് തരമാക്കി. ഗോവിന്ദൻ നമ്പൂരി വണ്ടി കയറി നാട്ടിലേക്ക് പോയി. ഗോവിന്ദൻ നായരായി വീട്ടിലെത്തി. കല്യാണം കഴിച്ച് ഭാര്യയെയും കൊണ്ട് ഹൈദരാബാദിലേക്ക് മടങ്ങി. പൂണൂൽ പെട്ടിക്കടിയിൽ കിടന്നു. ചന്ദനക്കുറി തുടച്ചു കളഞ്ഞു. എന്നിട്ടും നമ്പൂരി എന്ന പേര് മാഞ്ഞില്ല. ഇപ്പോഴും നമ്പൂരി എന്നു പറഞ്ഞാലേ ഗോവിന്ദൻ നായരെ മലയാളത്തുകാരറിയൂ. ഭാര്യയും രണ്ട് കുട്ടികളുമായി എരമഞ്ചലിൽ തന്നെ ഇരുമുറി ക്വാർട്ടേഴ്സിൽ സന്തോഷമായി കഴിയുന്നു. റിട്ടയർ ചെയ്യാൻ ഇനിയുമുണ്ട് പത്ത് വർഷം. ഗോവിന്ദൻ നമ്പൂരിയുടെ ഷഷ്ടിപൂർത്തി രണ്ടു വർഷം മുമ്പായിരുന്നു. അടുത്ത പരിചയക്കാരെ വിളിച്ച് വിഭവസമൃദ്ധമായ സദ്യ കൊടുത്തു തിരുമേനി. ചമയലിന് മറ്റാരെയും വിളിക്കേണ്ട ആവശ്യം വന്നില്ല. നല്ലൊരു കുക്കാണല്ലോ നമ്പൂതിരിപ്പാട്. അരങ്ങിൽ ആദ്യം കെട്ടിയാടിയ വേഷം. കഷ്ണം നുറുക്കാനും തേങ്ങ ചിരകാനും സാമ്പാറിനരയ്ക്കാനും ഞാൻ മുമ്പിൽ എന്ന് തിക്കിത്തിരക്കുന്ന ചങ്ങാതിമാർ. അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ ഷഷ്ടിപൂർത്തിയാണെന്നറിയാമായിരുന്നുള്ളൂ. പുറത്തുള്ളവർക്ക് ഇത് വെറുമൊരു പിറന്നാൾ ആഘോഷം മാത്രം. നോവൽ ഹൈദരാബാദ് എക്സ്പ്രസ് ഭാഗം രണ്ട്, അധ്യായം രണ്ട്. ചാർമിനാറിൽ നിന്ന് കിഴക്കോട്ട് നാമ്പള്ളിയും ലക്കടിക്കാപ്പൂലും കഴിഞ്ഞ് ഖൈരതാബാദിലെത്തുന്ന റോഡ് എരമഞ്ചലും പഞ്ചഗുട്ടയും അമീർപേട്ടും താണ്ടി സനത് നഗറിലെത്തുന്നു. സനത് നഗറിനപ്പുറം ബാലാനഗർ, അമീർപേട്ടയിൽ നിന്ന് തുടങ്ങുന്നു ഫാക്ടറികളുടെ ലോകം. E C I L, B H E L, B E L, Alvin Industries തുടങ്ങിയ വമ്പൻ കമ്പനികൾ, Shriram Industries, Usha manufacturing unit, അങ്ങനെ കുറേ ഇടത്തരം ഫാക്ടറികൾ, കാക്കത്തൊള്ളായിരം ചെറിയ കമ്പനികൾ, ആയിരം പുകക്കുഴലുകൾ ആകാശത്തേക്ക് അനവരതം പുക തുപ്പിക്കൊണ്ടിരിക്കുന്നു. ചാർമിനാറിന് പടിഞ്ഞാട്ട് സിറ്റിയുടെ അതിരുകൾക്കപ്പുറവും ചെറുതും വലുതുമായ ഫാക്ടറികളുടെ ലോകമാണ്. വ്യവസായങ്ങളാണ് ഈ ഇരട്ട നഗരത്തിന് ഐശ്വര്യം കൊണ്ടുവന്നത്. മണ്ണും വായുവും വെള്ളവും മലിനപ്പെടാതിരിക്കാൻ ഫാക്ടറികളെ പക്ഷഭേദമന്യേ സിറ്റിയുടെ പുറത്തു മാത്രം നിർത്തി. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് ഹുസൈൻ സാഗറും ഉസ്മാൻ സാഗറും ഈ നഗരങ്ങളെ ചെറുതായെങ്കിലും തണുപ്പിച്ചു. കുടിവെള്ളം സമൃദ്ധമായി എത്തിച്ചു. ഖൈരതാബാദിൽ നിന്ന് നടന്നെത്താവുന്ന അകലത്താണ് എരമഞ്ചിൽ. എരമഞ്ചിലാണ് ഗവൺമെന്റ് ക്വാർട്ടേഴ്സ്. ഗുമസ്തന്മാരും പ്യൂൺമാരുമാണ് ഈ ക്വാർട്ടേഴ്സിലെ താമസക്കാരിലേറിയ പങ്കും. എണ്ണത്തിൽ തെലുങ്കന്മാരോടൊപ്പം എത്തുന്നുണ്ട് തമിഴന്മാരും മലയാളികളും.
എരമഞ്ചലിലെ ക്വാർട്ടേഴ്സിലാണ് മണിയേട്ടനും കുടുംബവും താമസം. നാണുവേട്ടൻ്റെ അകന്ന ബന്ധത്തിലുള്ളയാളാണ് മണിയേട്ടൻ. സെക്രട്ടേറിയറ്റിൽ തന്നെ പ്യൂൺ. മണിയേട്ടന് പണി വാങ്ങിക്കൊടുത്തത് നാണുവേട്ടൻ തന്നെ. അതിഥിപ്രിയരാണ് മണിയേട്ടനും മാലതിയേടത്തിയും. ഞായറാഴ്ചകളിൽ ചങ്ങാതിക്കൂട്ടം മണിയേട്ടൻ്റെ ക്വാർട്ടേഴ്സിൽ ഒത്തുകൂടുന്നു. അമ്മാമൻ, നാണുവേട്ടൻ, ശിവശങ്കരൻ നായർ, പരമേശ്വരേട്ടൻ, ശിവദാസൻ നായർ, ഗോവിന്ദൻ നമ്പൂരി, ഗോപി എന്നെല്ലാവരും വിളിക്കുന്ന ഗോപാലകൃഷ്ണൻ. ഉച്ചയൂണ് കഴിഞ്ഞ ചങ്ങാതികൾ മണിയേട്ടൻ്റെ ക്വാർട്ടേഴ്സിലെത്തുന്നു. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഷീട്ടിൻ്റെ പെട്ടി തുറക്കണം, ഇല്ലെങ്കിൽ കൈ വിറയ്ക്കുന്നവരാണ് അമ്മാമൻ്റെ ഈ ചങ്ങാതികൾ. ശിവദാസനും അമ്മാമനോടൊപ്പം ചില ഞായറാഴ്ചകളിൽ എരമഞ്ചലിലേക്ക് പോകുന്നു. റമ്മിയിലാണ് കമ്പം. പോയിന്റിന് അഞ്ച് പൈസ. മണിയേട്ടൻ്റെ ഇരിപ്പുമുറിയാണ് കളിക്കളം. കളി അവസാനിപ്പിക്കുമ്പോഴേക്കും രാത്രി എട്ട് മണി കഴിയുന്നു. ഇടയ്ക്ക് മാലതിയേടത്തിയുടെ വക കട്ടൻ കാപ്പി. രണ്ടാമത്തെ കട്ടനും കൊടുത്തു കഴിഞ്ഞ് മാലതിയേടത്തി അടുത്ത ക്വാർട്ടേഴ്സിലേക്ക് പോകുന്നു. ഷീട്ടുകളി സംഘം പോയിട്ട് വേണം അവർക്ക് അത്താഴത്തിന് വട്ടം കൂട്ടാനും മക്കളെ ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കാനും. കൂട്ടത്തിൽ പ്രായക്കുറവ് ഗോപിയേട്ടനാണ്. പക്ഷേ കളിക്കാനിരിക്കുമ്പോൾ എല്ലാവരും സമപ്രായക്കാരായിരിക്കും. കാഴ്ചക്കുറവിൻ്റെ മറവിൽ ശിവശങ്കരൻ നായരോ അമ്മാമനോ കളത്തിൽ നിന്ന് വേണ്ട കാർഡ് മാറ്റിയെടുക്കാൻ ശ്രമം നടത്തും. കഴുകൻ്റെ കണ്ണുകളാണ് ഗോപിയേട്ടന്. കയ്യോടെ പിടികൂടും. ലൈഫോ സീക്വൻസോ ഇല്ലാതെ റമ്മി കാണിക്കുന്നവരുണ്ട്. ഗോപിയേട്ടൻ കളിക്കളത്തിലുണ്ടെങ്കിൽ ഇമ്മാതിരി ഡക്കുവേലകളൊന്നും നടക്കില്ല. സത്യസന്ധനെന്ന് വിളിക്കാവുന്ന ഒരേ ഒരു കളിക്കാരനേ ഉള്ളൂ, നാണുവേട്ടൻ. കളി കണ്ടു കണ്ട് ശിവദാസനും കളി പഠിച്ചു. പക്ഷെ കളിക്കാറില്ല. അമ്മാമൻ്റെ ഒപ്പമിരുന്ന് മരുമകൻ കളിക്കുന്നത് ശരിയല്ലല്ലോ. അമ്മാമൻ തന്ന പൈസ കൊണ്ട് വേണം കളിക്കാനിരിക്കാൻ. അമ്മാമൻ എതിരൊന്നും പറയില്ല. എന്നാലും അത് വേണ്ട. പ്രായം മുപ്പതിനപ്പുറത്തേക്ക് കടന്നിരിക്കുന്നു ഗോപിയേട്ടന്. അതിൻ്റെ വേവലാതിയുമുണ്ട്. ഒരു പെണ്ണ് കെട്ടണം. നാട്ടിൽ ആലോചന മുറയ്ക്ക് നടക്കുന്നു. ഹൈദരാബാദ് മലയാളികളുടെ കൂട്ടത്തിൽ പറ്റിയ പെൺകുട്ടികളുണ്ടോ എന്നും സൂത്രത്തിൽ ഗോപിയേട്ടൻ അന്വേഷിക്കുന്നുണ്ട്. ശിവശങ്കരൻ നായരും നാണുവേട്ടനുമൊക്കെ കൊണ്ടുപിടിച്ച് ഉത്സാഹിക്കുന്നുണ്ടെങ്കിലും ഒന്നും നടക്കുന്നില്ല. ഏട്ടനോ സുന്ദരൻ, ആരോഗ്യ ദൃഢഗാത്രൻ, ഏത് പെൺകുട്ടിയും ഇഷ്ടപ്പെട്ടു പോകുന്ന പെരുമാറ്റം. അതുമാത്രം പോരല്ലോ പെൺകുട്ടികൾക്ക്. വിദ്യാഭ്യാസം എന്ന് പറയാൻ ഏഴാം ക്ലാസ്സും ഗുസ്തിയും, തൊഴിലോ ശിപ്പായിപ്പണി. ഉറപ്പുള്ള കൊമ്പുകളിലേക്കാണ് പെൺകുട്ടികളുടെ തന്തമാരുടെ നോട്ടം. പിടിക്കുകയാണെങ്കിൽ പുളിങ്കൊമ്പ് പിടിക്കണമെന്നാണ് ഗോപിയേട്ടൻ്റെ മോഹം. ഇവിടുന്ന് കെട്ടുകയാണെങ്കിൽ പെണ്ണിന് ജോലി വേണം, നല്ല സാമ്പത്തികമുള്ള കുടുംബമായിരിക്കണം, പെൺകുട്ടി സുന്ദരിയാവണം. നാട്ടിലുള്ള കുട്ടിയാണെങ്കിൽ ജോലി വേണ്ട, വിദ്യാഭ്യാസം വേണം. ഹൈദരാബാദിലെത്തിയാൽ ഒരു ജോലിക്ക് ശ്രമിക്കാമല്ലോ. ഗോപിയേട്ടൻ രാജ്ഭവനിലെ പെർമനന്റ് സ്റ്റാഫാണ്. ഖൈരതാബാദിൽ നിന്ന് ഹുസൈൻ സാഗറിന്റെ ഇങ്ങേക്കരയിലൂടെ ബീഗംപേട്ടയ്ക്ക് പോകുന്ന റോഡിലാണ് രാജ്ഭവൻ. ഗവർണറുടെ ഓഫീസും ബംഗ്ലാവും സ്റ്റാഫ് ക്വാർട്ടേഴ്സും ഒരേ കോമ്പൗണ്ടിൽ. സ്റ്റാഫിൻ്റെ മക്കൾക്ക് പഠിക്കാൻ English medium school, dispensary, store, ദോ ധോബിഖാന. എന്താണില്ലാത്തത് ഈ കോമ്പൗണ്ടിൽ എന്ന് മാത്രം ചോദിച്ചാൽ മതി. അതിഭാഗ്യം വേണം ഹൈദരാബാദ് സിറ്റിയിൽ ഇത്രയും സൗകര്യങ്ങൾ ഒത്തുകിട്ടാൻ.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മൂന്നാമത്തെ വർഷവും ഗോപാലകൃഷ്ണൻ തോറ്റു. ഒന്നാമത്തെ വർഷവും രണ്ടാമത്തെ വർഷവും തോറ്റപ്പോഴും അച്ഛൻ ക്ഷമിച്ചു. ഇത്തവണ അച്ഛൻ ബെൽറ്റെടുത്തു. അടികൊണ്ട് മകൻ വശം കെട്ടു. ഇനിയും ഏഴാം ക്ലാസ്സിൽ ചെന്നിരിക്കാൻ പറ്റില്ല. താടിമീശ വന്നു, ഒച്ച മാറി, ഒത്ത ഒരാണിൻ്റെ വലിപ്പം, വിരലോളം പോന്ന പീക്കിരികളോടൊപ്പം ബെഞ്ചിലിരിക്കേണ്ട ഗതികേട്. അച്ഛൻ്റെ പണപ്പെട്ടി തുറന്നപ്പോൾ പത്ത് മുന്നൂറ് രൂപ കിട്ടി. അതും പോക്കറ്റിലിട്ട് രാത്രിക്ക് രാത്രി സ്ഥലം വിട്ടു. കള്ളവണ്ടി കയറി ഹൈദരാബാദിലെത്തി. അവിടെയും ഇവിടെയും അലഞ്ഞു നടന്നു. കുറേ ദിവസം കടത്തിണ്ണകളിൽ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ അന്തിയുറക്കം. സെക്രട്ടേറിയറ്റ് ക്യാൻറ്റീനിൽ മേശ തുടയ്ക്കുന്ന പണി കിട്ടി. അവിടെ വെച്ചാണ് ശിവശങ്കരേട്ടനെ പരിചയപ്പെടുന്നത്. ചീഫ് സെക്രട്ടറിയുടെ ശിപായിയാണെന്ന് ശിവശങ്കരൻ നായർ. ആ സ്വാധീനം ഉപയോഗിച്ച് ഗോപിക്ക് സ്വീപ്പറുടെ പണി വാങ്ങിക്കൊടുത്തു. നാലഞ്ച് വർഷം കൊണ്ട് ഗോപിയേട്ടൻ പ്യൂണാവുകയും പെർമനന്റ് ആവുകയും ചെയ്തു. ചീഫ് സെക്രട്ടറിയെ തന്നെ സേവ പിടിച്ച് ഗവർണറുടെ ഓഫീസിലേക്ക് ഒരു സ്ഥലം മാറ്റവും ഒപ്പിച്ചെടുത്തു. രാജാവിനെ പോലെയാണ് രാജ്ഭവനിൽ ഗവർണറുടെ വാസം. രാജ്യഭരണത്തിന്റെ തലവേദനയും സമ്മർദ്ദങ്ങളും മന്ത്രിമാർക്ക് അങ്ങ് സെക്രട്ടേറിയറ്റിൽ. ഇവിടെ ഗവർണർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. തൻ്റെ സെക്രട്ടറി കൊണ്ടുവരുന്ന കടലാസുകളിൽ ഒപ്പിട്ട് കൊടുക്കണം. സമ്മേളനങ്ങളും സെമിനാറുകളും ഉദ്ഘാടനം ചെയ്യണം. പാലങ്ങൾക്കും കെട്ടിട സമുച്ചയങ്ങൾക്കും കല്ലിടണം. പിന്നെ പരിവാര സമേതം യാത്ര പോവുക, കോടീശ്വരനായ തിരുപ്പതി വെങ്കിടാചലപതിയെ സന്ദർശിക്കുക, കാശി വിശ്വനാഥനെ മുഖം കാണിക്കുക. ഓഫീസ് സ്റ്റാഫ് നാലഞ്ച് പേരുണ്ടാവും കൂടെ, പരിചാരക വൃന്ദം വേറെ. നാട് ചുറ്റിക്കാണാനും സുഖഭോഗങ്ങൾ അനുഭവിക്കാനും ഗവർണറെ പോലെ അങ്ങനെ ഗോപിയേട്ടനും ഭാഗ്യമുണ്ടായി. ഗോപിയേട്ടനുമായി ശിവദാസൻ കൂടുതൽ അടുത്തു. ഡ്യൂട്ടി കഴിഞ്ഞാൽ ഏട്ടൻ ഫ്രീയാണ്. സിനിമയാണ് ദൗർബല്യം. ചിലപ്പോൾ ശിവദാസനെയും കൂടെ കൂട്ടും. തെലുങ്കും തമിഴും ഹിന്ദിയും എല്ലാം കാണും. ഞായറാഴ്ചകളിൽ നാമ്പള്ളിയിലെ ലതാ തിയേറ്ററിൽ മലയാള പടം മോർണിംഗ് ഷോ ഉണ്ടാവും. മുടങ്ങാതെ ഒരു മലയാള സിനിമയും ഗോപിയേട്ടൻ ഒഴിവാക്കില്ല. ഇടിപ്പടങ്ങളാണ് ഗോപിയേട്ടന് പഥ്യം. തമിഴിൽ എം ജി ആർ, മലയാളത്തിൽ സത്യൻ, ഹിന്ദിയിൽ അമിതാഭ് ബച്ചനും ധർമ്മേന്ദ്രയും ഇവരൊക്കെയാണ് ഇഷ്ടനായകന്മാർ. കയ്യടിച്ചും വിരലുകൊണ്ട് വിസിലടിച്ചും സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന നായകനെ ഏട്ടൻ പ്രോത്സാഹിപ്പിക്കും. വിസിലടിക്കാനുള്ള സൗകര്യത്തിന് സ്ക്രീനിൻ്റെ തൊട്ടു മുമ്പിലിരിക്കാനാണ് താല്പര്യം. ടിക്കറ്റ് എടുക്കുന്നത് ഏട്ടനായതുകൊണ്ട് ശിവദാസന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. തറയെങ്കിൽ തറ. തമിഴിൽ എം ജി ആറും ശിവാജി ഗണേശനും പോലെ തെലുങ്കിൽ എൻ ടി രാമറാവുവും നാഗേശ്വര റാവുവും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും വേഷങ്ങളിൽ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുന്ന എൻ ടി ആർ തെലുങ്കന്മാരുടെ കൺകണ്ട ദൈവമാണ്. കഥയുള്ള കഥകളിൽ അഭിനയിച്ച് നാഗേശ്വർ റാവുഗാരുവും തെലുങ്കന്മാർക്ക് പ്രിയപ്പെട്ടവനായി. പ്രകാശൻ ചുനങ്ങാടിന്റെ ഹൈദരാബാദ് എക്സ്പ്രസ്സ് എന്ന നോവലിലെ രണ്ടാം ഭാഗത്തിലെ രണ്ടാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.